Body scan മെഡിറ്റേഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Body scan meditation എന്ന് പറയുന്നത് ഒരു Mindfulness മെഡിറ്റേഷനാണ്. നമ്മളുടെ ബോഡിയെ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ഒബ്സർവ് ചെയ്യുക. നമ്മുടെ ബോഡിയിലെ ഓരോ പാർട്ടും, തല മുതൽ കാൽവിരലുകൾ വരെയുള്ള എല്ലാ പാർട്ടിനെയും നമ്മളൊന്ന് ഫോക്കസ് ചെയ്ത് അതിനെ കംപ്ലീറ്റ് റിലാക്സ് ചെയ്യുന്നൊരു ഫോം ഓഫ് മെഡിറ്റേഷനാണിത്. ഇവിടെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ടൊരു ബോഡി അവയർനെസ്, നമ്മൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത് എന്നൊക്കെ ഒന്ന് ഒബ്സർവ് ചെയ്യുകയാണ് നമ്മൾ ഈ ഒരു ബോഡി സ്കാൻ മെഡിറ്റേഷനിലൂടെ ചെയ്യുന്നത്. ഈ ഒരു മെഡിറ്റേഷനിലൂടെ നമുക്ക് ഈ ഒരു പ്രസൻറ്റ് മൊമെൻറ്റിൽ നമുക്ക് നിലനിൽക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളുടെ മൈൻഡ് ബോഡി കണക്ഷനെ എൻഹാൻസ് ചെയ്യത്തക്ക രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു അവയർനെസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് ഈ ഒരു മെഡിറ്റേഷനിലേക്ക് കടക്കാം. നിങ്ങൾ സ്വസ്ഥമായി കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിലിരിക്കുക. നിങ്ങളുടെ നട്ടെല്ലുകൾ നിവർത്തി രണ്ട് കൈകളും നിങ്ങളുടെ കാലിൽ വെക്കുക. നിങ്ങൾക്കൊന്നുകിൽ ഇരുന്ന് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് കിടന്ന് ചെയ്യാം. കിടക്കുകയാണെങ്കിൽ ബോഡി കംപ്ലീറ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് രണ്ട് കൈകളും നിങ്ങളുടെ ശരീരത്തോടൊപ്പം ചേർത്ത് വെച്ച് തുറന്നു വെക്കുക. ഇരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ രണ്ട് കൈകളും നിങ്ങളുടെ മടിയിൽ തുറന്നു വെക്കുക. നിങ്ങളുടെ ബോഡിയെ കംപ്ലീറ്റ് റിലാക്സ്ഡ് ആവാൻ സഹായിക്കുക. ഒരുപക്ഷെ ഈ ഒരു മെഡിറ്റേഷനിടയിൽ നിങ്ങൾക്കൊരുപാട് ഡിസ്ട്രാക്ഷൻസ് വരാം, ബട്ട് it's okay. അതെല്ലാം പറഞ്ഞു വിട്ട് നമ്മൾ തിരികെ തിരിച്ച് എന്താണോ നമ്മൾ പറയുന്നത് അതിലേക്ക് മാത്രം നമ്മളുടെ ശ്രദ്ധ കൊണ്ടുവരിക. നിങ്ങളുടെ ബോഡിയിൽ എവിടെയെങ്കിലും ടെൻഷൻ, ഫാറ്റിക്, ഡിസ്കംഫേർട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെയെല്ലാം അക്സെപ്റ്റ് ചെയ്ത് ജസ്റ്റ് അതിനെ ഒബ്സേർവ് ചെയ്യുക മാത്രം ചെയ്യുക. പതിയെ കൈകാലുകൾ അനക്കി അല്ലെങ്കിൽ ബോഡി ഒന്ന് ചലിപ്പിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ ആ സ്ട്രെസ്സിനെ ഒന്ന് റിലാക്സ് ചെയ്യിക്കാവുന്നതാണ്. ഓക്കെ, സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എല്ലാവരും സ്വസ്ഥമായി കംഫർട്ടബിളായിട്ടുള്ള പൊസിഷനിലിരിക്കുക. സാവധാനം നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. Take a slow deep breath in, breathe out. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക.
ശ്വാസം ഒരിക്കൽ കൂടി ഉള്ളിലേക്കെടുത്ത് സാവധാനം മൂക്കിലൂടെ അല്ലെങ്കിൽ വായിലൂടെ നിങ്ങൾക്ക് പുറത്തേക്ക് വിടാവുന്നതാണ്. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങൾ റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ വയറ് ഫില്ല് ചെയ്ത് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കുക. സാവധാനം എന്നിട്ട് പുറത്തേക്ക് വിടുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ കാൽവിരലുകളിലേക്ക് കൊണ്ടുവരിക. എന്തെങ്കിലും സെൻസേഷൻസ് ഉണ്ടോ എന്ന് ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഒരു ടിംഗ്ലിംഗ് സെൻസേഷൻസ്, പൾസേഷൻ ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഇനി നിങ്ങളുടെ അറ്റൻഷൻ നിങ്ങളുടെ കാൽപാദങ്ങളിലേക്ക് കൊണ്ടുവരിക. അവിടുത്തെയും സെൻസേഷനുകളൊന്ന് ഒബ്സർവ് ചെയ്യുക. എന്താണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? തണുപ്പാണോ, ചൂടാണോ, എന്തെങ്കിലും ടെൻഷൻസ് ഉണ്ടോ, എന്തെങ്കിലും ടിംഗ്ലിംഗ് സെൻസേഷൻസ് ഉണ്ടോ? ജസ്റ്റ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ശ്വാസമെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും കാൽപാദങ്ങൾ റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. സാവധാനം നിങ്ങളുടെ അറ്റൻഷൻ നിങ്ങളുടെ കാലുകളിലേക്ക് കൊണ്ടുവരിക, ലോവർ ലെഗ്സിലേക്ക് കൊണ്ടുവരിക. അവിടുത്തെ സെൻസേഷൻസ് ഒന്ന് നോട്ടീസ് ചെയ്യുക. എന്തെല്ലാം ടെൻഷൻസ് ആണ് ആ മസിൽസിൽ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? ചൂടാണോ, തണുപ്പാണോ, അവിടുത്തെ സ്കിന്നിൽ എന്ത് സ്പെഷ്യാലിറ്റിയാണ് നിങ്ങൾ ഫീൽ ചെയ്യുന്നത്? നിങ്ങളുടെ ഫേബ്രിക്, അതായത് തുണി നിങ്ങളുടെ കാലിലേക്ക് ടച്ച് ചെയ്യുന്നുണ്ടോ എന്നെല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്യുക. നിങ്ങൾ സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിട്ടുകൊണ്ട് നിങ്ങളുടെ മസിൽ റിലാക്സ് ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ മസിൽസ് റിലാക്സ്ഡ് ആവുകയാണ്.
നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ മുട്ടിലേക്ക് കൊണ്ടുവരിക. എന്താണ് മുട്ടിൽ ഫീൽ ചെയ്യുന്നത്? എന്തെങ്കിലും ടെൻഷനുണ്ടോ? വേദനയുണ്ടോ? Inhale and exhale. ആ ടെൻഷൻ റിലീസ് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ തൈസിലേക്ക് കൊണ്ടുവരിക. നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? എന്തെങ്കിലും പ്രഷർ ഫീൽ ചെയ്യുന്നുണ്ടോ? നിങ്ങളുടെ കാലുകൾ സീറ്റിൽ അല്ലെങ്കിൽ കട്ടിലിൽ, ബെഡിൽ ടച്ച് ചെയ്യുന്നൊരു ഫീല്, അല്ലെങ്കിൽ ഫാബ്രിക് ടച്ച് ചെയ്യുന്നൊരു ഫീല്. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ തൈസ് റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ ഹിപ്സിലേക്ക്, നടുഭാഗത്തേക്ക് വരുന്നതായി ശ്രദ്ധിക്കുക. നിങ്ങളുടെ ഹിപ്പ് ഭാഗം, നടുഭാഗം, നിങ്ങളുടെ കട്ടിൽ, നിങ്ങൾ ഏത് ഭാഗത്ത് എവിടെയാണോ ഇരിക്കുന്നത് അല്ലെങ്കിൽ കിടക്കുന്നത് അവിടെ ടച്ച് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക. ആ ഒരു സെൻസേഷൻ ഫീൽ ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. നൗ നിങ്ങളുടെ അബ്ഡോമൻ, നിങ്ങളുടെ വയറുഭാഗം ഒന്ന് ഒബ്സേർവ് ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും നിങ്ങളുടെ വയറ് ഉയരുകയും താഴുകയും ചെയ്യുന്നതായി ശ്രദ്ധിക്കുക. വയറിൽ എന്തെങ്കിലും സെൻസേഷൻസ് ഉള്ളതായി ഒബ്സർവ് ചെയ്യുക. എന്തെങ്കിലും പെയിൻ, സ്ട്രെയിൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഒബ്സർവ് ചെയ്യുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ ഇനി നിങ്ങളുടെ ചെസ്റ്റ് ഭാഗത്തേക്ക് കൊണ്ടുവരിക.
ഓരോ തവണ നിങ്ങൾ ശ്വാസം ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുമ്പോഴും അവിടെ ഉണ്ടാകുന്ന ആ റൈസ് ആൻഡ് ഫാൾ, ആ ഉയർച്ചയും താഴ്ചയും ഒന്ന് ഒബ്സേർവ് ചെയ്യുക. എന്ത് സെൻസേഷനാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്നൊന്ന് ഒബ്സേർവ് ചെയ്യുക. നൗ നിങ്ങളുടെ മുതുക് ഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. Upper back and lower back എന്ത് സെൻസേഷനാണ് ഫീൽ ചെയ്യുന്നത്? റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. ഓരോ തവണ നിങ്ങൾ ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോഴും. നൗ നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ കൈകളിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ വലത് കൈ ആദ്യം ശ്രദ്ധിക്കുക, then ഇടത് കൈയിലേക്ക് ശ്രദ്ധ കൊണ്ടുവരിക. നിങ്ങളുടെ അപ്പർ ആംസ്, ലോവർ ആംസ്, നിങ്ങളുടെ കൈപാദങ്ങൾ, ഫിംഗേഴ്സ് എല്ലാം ഒന്ന് ഒബ്സർവ് ചെയ്യുക. എന്തെങ്കിലും ടിംഗ്ലിംഗ് സെൻസേഷൻസ്, പൾസ്, ചൂടാണോ തണുപ്പാണോ, വേദന, എന്തെങ്കിലും പെയിൻ, എന്തെങ്കിലും സ്ട്രെയിൻ എന്തെങ്കിലും ഉണ്ടോ എന്നൊന്ന് ഒബ്സർവ് ചെയ്യുക. വലത് കൈ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞ് നിങ്ങളുടെ ഇടത് കൈയിലും ഒബ്സർവ് ചെയ്യുക. ഓരോ തവണ നിങ്ങൾ ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുമ്പോഴും ഉണ്ടാകുന്ന സെൻസേഷൻ ഡിഫറൻസ്, റിലാക്സേഷൻ ഡിഫറൻസ് ഒന്ന് ഒബ്സർവ് ചെയ്യുക. പതിയെ നിങ്ങൾക്ക് നിങ്ങളുടെ വിരലുകളൊന്ന് അനക്കി നോക്കാവുന്നതാണ്. നൗ നിങ്ങളുടെ അറ്റൻഷൻ നിങ്ങളുടെ ഷോൾഡറിലേക്ക് കൊണ്ടുവരിക. ഒബ്സർവ് ചെയ്യുക, എന്തെങ്കിലും ടൈറ്റ്നെസ് അവിടെ ഉണ്ടോയെന്ന്. റിലാക്സ്ഡ് ആക്കാൻ ശ്രമിക്കുക. ഓരോ തവണ ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുമ്പോഴും നിങ്ങളുടെ ഷോൾഡർ വളരെ സോഫ്റ്റനായി എല്ലാ ടെൻഷൻസും റിലീസ് ചെയ്യുന്നതായി ഫീൽ ചെയ്യുക.
നൗ നിങ്ങളുടെ നെക്ക്, നിങ്ങളുടെ കഴുത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടുവരിക. അവിടുത്തെ സെൻസേഷനെ കുറിച്ച് അവെയർ ആവുക. സാവധാനം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ മുഖത്തേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ താടിയെല്ലുകൾ, ഫേഷ്യൽ മസിൽസ്, ഇതെല്ലാം നിങ്ങൾ ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുമ്പോൾ റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. നൗ നിങ്ങളുടെ പുരികത്തിൻ്റെ ഭാഗം, നെറ്റി, ഇവയെല്ലാം റിലാക്സ്ഡ് ആവുന്നതായി ശ്രദ്ധിക്കുക. നിങ്ങൾ ഓരോ തവണ ഇൻഹെയിൽ ചെയ്ത് എക്സ്ഹെയിൽ ചെയ്യുമ്പോഴും. നിങ്ങളുടെ തലയുടെ ഉച്ചിഭാഗം ശ്രദ്ധിക്കുക, അവിടെ റിലാക്സ്ഡ് ആക്കുക. നൗ നിങ്ങൾ മൊത്തത്തിൽ നിങ്ങളുടെ ഹോൾ ബോഡി അവയർനെസ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളുടെ ബോഡിയുടെ വെയിറ്റ് നിങ്ങളുടെ താഴെയുള്ള സർഫസിൽ മുങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലാണ് ഇപ്പോഴുള്ളത്. കുറച്ച് സമയം ഈ ഒരു റിലാക്സേഷനിൽ ആയിരിക്കുക. സാവധാനം ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുക. കുറച്ച് സമയം ഈ ഒരു റിലാക്സ്ഡ് സ്റ്റേറ്റിലായിരിക്കുക, റെസ്റ്റ് ചെയ്യുക. നിങ്ങൾ എപ്പോഴാണോ റെഡിയാവുന്നത് അപ്പോഴേക്കും സാവധാനം നിങ്ങളുടെ ശ്രദ്ധ നിങ്ങളുടെ റൂമിലേക്ക് തിരിച്ചു കൊണ്ടുവരിക. സാവധാനം നിങ്ങൾക്ക് നിങ്ങളുടെ കൈകാലുകളിലെ വിരലുകൾ അനക്കി ഒന്ന് ബോഡിയെ ചെറുതായൊന്ന് സ്ട്രെച്ച് ചെയ്ത് നിങ്ങൾക്ക് സാവധാനം നിങ്ങളുടെ കണ്ണുകൾ തുറക്കാവുന്നതാണ്.